2023 October 7 Israel എന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ കറുത്ത ദിനം. ടൂറിസത്തിലും കൃഷിയിലും സാങ്കേതിക വിദ്യയിലും ഊന്നി സാമ്പത്തിക രംഗത്ത് വൻ കുതിപ്പിൽ ഇസ്രയേൽ രാജ്യം മുന്നേറുമ്പോൾ നിനച്ചിരിക്കാത്ത നേരത്ത് ഒരു ഭീകരാക്രമണം. ഇസ്രയേൽ തെരുവുകൾ മരണം താണ്ഡവമാടി. 1200 മരണം, 120 പേരെ തട്ടിക്കൊണ്ടുപോകൽ. പുകൾപറ്റ മൊസദും സൈന്യവും ഏറ്റവും നവീന ആയുധങ്ങളും സ്തബ്ധമായി പോയ നിമിഷങ്ങൾ. ജീവിതം നിലച്ച ഒരു രാജ്യം. ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളായ ഷിൻബത്തും അമാനും മൊസദും സടകുടഞ്ഞെണീറ്റു. വിശദമായ അന്വേഷണത്തിൽ ഹമാസിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇറാനെയും ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖൊമേനിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഖുദ്സ് ഫോഴ്സിന്റെയും സാന്നിധ്യം സ്ഥിരീകരിച്ചു. അതെ, ഹമാസിന്റെ പിന്നിൽ ഇതിന്റെ ആസൂത്രണവും നിയന്ത്രണവും ഏകോപനവും എല്ലാം ഖുദ്സ് ഫോഴ്സാണ് നിയന്ത്രിക്കുന്നത്. ഇനി ഖുദ്സ് ഫോഴ്സിനെ കുറിച്ച്. ഇറാനിലെ Islamic Revolutionary Guard Corps IRGCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന 5 വിഭാഗങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ഖുദ്സ് ഫോഴ്സ്. പേർഷ്യൻ ഭാഷയിൽ ജെറുസലേം സേന എന്നർത്ഥം വരുന്ന വാക്ക്. ലബനോനിലെ ഹിസ്ബുള്ള, പാലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെ അൽ ബദർ, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ മറ്റു ചില ഭീകര സംഘടനകൾ. ഇവയെല്ലാം പോറ്റി വളർത്തുകയും പരിശീലിപ്പിക്കുകയും ആയുധവും പണവും നൽകി വളർത്തി ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരായി അവരെ ഉപയോഗിക്കുകയാണ് ഖുദ്സ് ഫോഴ്സിന്റെ പ്രധാന ലക്ഷ്യം. ഖുദ്സ് ഫോഴ്സിന്റെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന ആളാണ് ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് റാസ സഹേദി. ഇസ്രയേൽ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഹമാസിനെ തങ്ങൾക്കെതിരെ നിയോഗിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരകൻ മറ്റാരുമല്ല, മുഹമ്മദ് റാസ സഹേദിയാണ്. അങ്ങനെ സഹേദി ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ഇസ്രയേൽ ചാരസംഘടന മൊസദ് ഉണർന്ന് പ്രവർത്തിച്ചു. സഹേദിയുടെ ഓരോ നീക്കങ്ങളും കൃത്യമായി സൈന്യത്തെ അറിയിച്ചുകൊണ്ടിരുന്നു. സൈന്യം കൃത്യമായൊരു ആക്രമണ പദ്ധതി തയ്യാറാക്കി.
അങ്ങനെ ആ സുദിനം ആഗതമായി. ഏപ്രിൽ 1, 2024, സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാന്റെ കോൺസുലേറ്റിന് സമീപത്തുള്ള ഒരു കെട്ടിടത്തിൽ റാസ സഹീദിയും മറ്റു ചില ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഹിസ്ബുള്ളയിലെ ചില പ്രവർത്തകരും ഒരുമിച്ച് യോഗം ചേരുകയാണ്. ഈ വിവരം ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഇതുതന്നെ തങ്ങളുടെ ശത്രുവിനെ വകവരുത്തുവാനുള്ള സമയമെന്ന് അവർ നിശ്ചയിച്ചുറപ്പിച്ചു. പെട്ടെന്നതാ ഒരു aircraft, F-35 stealth fighter, Israel വ്യോമസേനാ താവളത്തിൽ നിന്നും സിറിയയുടെ അതിർത്തിയിലുള്ള ഗോലാൻ കുന്നുകളെ ലക്ഷ്യമാക്കി പറന്നുയർന്നു. ഏപ്രിൽ 1, 2024, സമയം വൈകുന്നേരം 5 മണി. ഗോലാൻ കുന്നുകളിൽ നിന്നും 1, 2, 5 മിസൈലുകൾ ആ കെട്ടിടത്തെ ലാക്കാക്കി പാഞ്ഞു. ഇറാൻ കോൺസുലേറ്റിനോട് ചേർന്നുള്ള ആ കെട്ടിടം തകർന്ന് തവിടുപൊടിയായി. ആ കെട്ടിടത്തിനൊപ്പം ജനറൽ സഹേദി അടക്കം 13 പേർ തൽക്ഷണം മരിച്ചു വീണു. ചരിത്രത്തിൽ അന്നുവരെ ഇസ്രയേലിനെ നേരിട്ടാക്രമിക്കാത്ത ഇറാൻ നേരിട്ടുള്ള ഒരാക്രമണം നടത്തിയതിന് പിന്നിലുള്ള പെട്ടെന്നുള്ള പ്രകോപനം ഈ സംഭവമായിരുന്നത്രേ.